നടൻ വിനായകനെ അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. കാരണം അദ്ദേഹം കമ്മട്ടിപ്പാടം എന്ന സിനിമയിലൂടെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് മേടിച്ചുകൊണ്ട് ഗംഭീരമായി നമ്മളെ ഞെട്ടിച്ചൊരു നടനാണ്. നിവിൻ പോളി പോലും ഒരു അവാർഡ് മേടിക്കാൻ വന്നപ്പോൾ വിനായകൻ്റെയൊക്കെ അഭിനയം കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞതാണ്. നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ അത്തരത്തിൽ കുറച്ച് ആളുകളേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റായി തുടങ്ങി പിന്നീട് വില്ലൻ്റെ പുറകെ നടക്കുകയും അങ്ങനെ ഒരു ഗ്രൂപ്പിനകത്ത് മാത്രം നിൽക്കുകയും പിന്നീട് മുന്നോട്ട് വരികയും ഒക്കെ ചെയ്ത ഒരു നടനാണ് വിനായകൻ. ആ വിനായകൻ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം രജനീകാന്തിനെതിരെ നിൽക്കുന്ന വില്ലനായി പോലും അഭിനയിച്ചു, തകർത്തഭിനയിച്ചു. ഇതുപോലെ തന്നെ വന്നിട്ടുള്ള ഒരു നടനാണ് ജോജു ജോർജ് എന്ന് പറയുന്നത്. ഒരു കൂട്ടത്തിൽ ഒരാളായി നിൽക്കുകയും പിന്നീട് നാല് കൂട്ടുകാരിൽ ഒരാളായി മാറുകയും ജൂനിയർ ആർട്ടിസ്റ്റായി മാറുകയും ഒക്കെ ചെയ്തുകൊണ്ട് പക്ഷേ സിനിമയിൽ നായക കഥാപാത്രത്തിലേക്ക് വന്ന ഒരാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ വലിയ ഉയരങ്ങളുണ്ടായിട്ടുള്ള വലിയ സമ്പന്നത ഉണ്ടായിട്ടുണ്ട്. ഈ സമ്പന്നത ഉണ്ടായി കഴിഞ്ഞതിന് ശേഷവും അതിന് മുൻപൊക്കെ തന്നെ വിനായകൻ്റെ പെരുമാറ്റങ്ങളിൽ ചില വികലമായിട്ടുള്ള രീതികളുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാരണം നിങ്ങളിൽ എല്ലാവരും തന്നെ മിക്കവാറും കണ്ടിട്ടുണ്ടാവും. കാരണം വിനായകൻ്റെ ഒരു വീഡിയോ, ആ വിനായകൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വിനായകൻ സ്വന്തം ഫ്ലാറ്റിൽ നിന്ന് നഗ്നതാ പ്രദർശനം നടത്തുകയും എന്ന് പറഞ്ഞാൽ തുണി പറിച്ച് സ്വന്തം ലൈംഗിക അവയവം കാണിക്കുകയും അതോടൊപ്പം തന്നെ പച്ചത്തെറി വിളിക്കുകയും ചെയ്യുന്നൊരു വീഡിയോകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ വീഡിയോകളൊന്നും ഇപ്പം നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അപ്പോൾ ആ വീഡിയോ ഇപ്പോൾ ഫേസ്ബുക്കിലും ബാക്കിയുള്ള സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് വിനായകൻ ഇതുപോലെ തന്നെയുള്ള പല പ്രവൃത്തികളുമൊക്കെ ചെയ്തിട്ടുണ്ട്. വിനായകൻ ഒരു പത്രപ്രവർത്തകരുമായി തർക്കിക്കുകയും അപ്പോൾ തന്നെ ആ ഒരു സ്ത്രീയോട് കൺസെൻറ്റ് ചോദിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് സെക്സ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമെന്നുള്ള വളരെ ഒരു വിവാദമുണ്ടാക്കിയ പല പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ പരാമർശത്തിൽ ഞാൻ വിനായകൻ്റെ തെറ്റ് ക്ഷമിക്കാവുന്നതാണെന്നും മറ്റാരെങ്കിലും ആണെങ്കിൽ പത്രക്കാർക്ക് ഇത്ര വലിയ ചൂടുണ്ടാവില്ല എന്നൊന്നും പറഞ്ഞൊരാളാണ്. പക്ഷേ ഇതിന് ശേഷം പോലും നമ്മൾ വിനായകനെ കൃത്യമായി ശ്രദ്ധിക്കുമ്പോൾ വിനായകൻ സ്വന്തം ഭാര്യയെ ആക്രമിക്കുകയും പോലീസിനെ വിളിക്കുകയും എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലും തെറി പറയുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് വിനായകൻ അറസ്റ്റിലാകുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടു. കാരണം വളരെ മോശമായിട്ടുള്ള പെരുമാറ്റത്തിനാണ്. പിന്നെ ഗോവയിൽ ഒരു കടയിൽ കയറി വിനായകൻ ചീത്ത പറയുകയും അവരോട് തല്ലുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ കണ്ടു. പിന്നെ ഒരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് വിനായകൻ അവിടെ കയറാൻ വേണ്ടി ശ്രമിച്ചു, അവർ കയറ്റിയില്ല. കാരണം വിനായകൻ മദ്യപിച്ചിരുന്നു എന്നാണൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ തന്നെ, നോർത്ത് പോലീസ് സ്റ്റേഷൻകാർ തന്നെ പറയുന്നത് വിനായകൻ നിരന്തരമായൊരു ശല്യമാണ്, അപ്പോൾ ഒരു വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഏറ്റവും അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നേക്കുന്നത്. പക്ഷേ ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്കറിയാൻ കഴിഞ്ഞത് ഈ വീഡിയോ ദൃശ്യങ്ങൾ കുറച്ചുകൂടി പഴകിയ വീഡിയോ ദൃശ്യങ്ങളാണെന്നും പക്ഷെ അതിപ്പം തന്നെ വിനായകനെ കൊടുക്കാൻ വേണ്ടി ആരോ പുറത്തേക്ക് വിട്ടതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതെന്താണെങ്കിലും ശരി, വിനായകൻ പറയുന്ന ചില കാര്യങ്ങളിലൊക്കെ ചില ശരികളുണ്ടെങ്കിൽ പോലും ഉമ്മൻചാണ്ടി അപഹസിച്ചുകൊണ്ട് വിനായകൻ പറഞ്ഞു. അതിൽ ചില ശരികളുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ അപമാനിച്ചതിലല്ല, പകരം ഉമ്മൻചാണ്ടി മരിച്ചു, എൻ്റെ അച്ഛനും ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു, പക്ഷേ നിങ്ങ ഇനി നിങ്ങളെന്തിനാണ് പത്രക്കാരെ മീഡിയക്കാരെ നിങ്ങൾ വേറെ പണി നോക്കുന്നു പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവർ അവരൊരു രണ്ടോ മൂന്നോ ദിവസത്തെ ഈവൻ്റ് ആക്കിയത് മാറ്റിയിരുന്നു. അതെല്ലാം തന്നെ റീച്ചിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വിനായകൻ പറഞ്ഞതിൽ ഭാഗികമായിട്ടുള്ള ശരികളൊക്കെ ഉണ്ട്. പക്ഷേ വിനായകനെ ചികിത്സിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ വളരെ ഗംഭീരമായി അഭിനയിക്കുന്നൊരു നടനാണ്. വളരെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ളൊരു നടനാണ്. ചില ഗുണ്ടാ സ്വഭാവമുള്ള ചില കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കേൾക്കുന്നു. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും വിനായകനെ ചികിത്സിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അദ്ദേഹം പറയുന്നത് ചില കാര്യങ്ങൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഈ ഒരു അഡിക്ഷനിലേക്ക്, ലഹരിയുടെ അടിമയായി വിനായകൻ മാറിയിരിക്കുന്നു. ആ വിനായകൻ മാറിയത് കൊണ്ട് തന്നെ വിനായകൻ വളരെ അതിരുവിട്ടിട്ടുള്ള രീതിയിലുള്ള തെറികൾ പറയുകയും ഒരു സ്വന്തം ബാൽക്കണിയിൽ നിന്ന് തന്നെ ഉടുമുണ്ട് ഉയർത്തി കാണിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങേയറ്റം മോശപ്പെട്ട രീതിയിലുള്ള ഒരു വീഡിയോ ആണ് കണ്ടേക്കുന്നത്. വിനായകന് ഇതൊട്ടും ഭൂഷണമല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ഇവിടെ പല ഇത്തരത്തിൽ ചെറിയ മാനസികമായി ചില കംപ്ലൈൻ്റ് ഉള്ള ആരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ചില അസുഖങ്ങളുള്ള ആളുകളൊക്കെ ആഘോഷിക്കപ്പെടുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ്. അതുകൊണ്ട് വിനായകനുമൊക്കെ ഒരുപക്ഷെ ആഘോഷിക്കപ്പെട്ടേക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, വിനായകൻ എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ളൊരു നടൻ പത്തിരുപത് കൊല്ലങ്ങൾ കൊണ്ട് ഒരു സാധാരണ ഒരു കല്ലുരുളുന്നത് പോലെ ഉരുണ്ടുരുണ്ട് മിനുസപ്പെട്ട ഒരു നടൻ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വിനായകൻ സ്വയം കൺട്രോൾ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ വിനായകൻ്റെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും തന്നെ ചികിത്സിക്കാൻ തയ്യാറാകണം. ഇത് കളിയാക്കി പറഞ്ഞൊരു കാര്യമല്ല, വളരെ ഗൗരവത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. കാരണം പ്രഗത്ഭനായിട്ടുള്ളൊരു നടനാണ്. ഒരുപക്ഷെ പല രംഗങ്ങളിലും അദ്ദേഹം പോലീസുകാരനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സാധാരണ സിനിമ ഞാൻ കണ്ടു. കാരണം നവ്യ നായരും അദ്ദേഹം നായികയും ഇദ്ദേഹം ഒരു പോലീസുകാരനുമായിട്ട് നവ്യ നായരുടെ ഒരു മാല മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു ജ്വല്ലറിക്കെതിരെ നടപടിയെടുക്കുന്ന രംഗമൊക്കെ ഞാൻ കണ്ടു. അതിലൊക്കെ തന്നെ അതിഗംഭീരമായ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ്. അതിൻ്റെയൊക്കെ കാരണം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം നമ്മൾ ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനകത്തൊരു എക്സലൻ്റ് ആവുകയും നമ്മളതിൽ വലിയ മിടുക്കനാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ തന്നെയാണ് ജോജോ ജോർജും ഒക്കെ തന്നെ മുമ്പോട്ട് വന്നിട്ടുള്ളത്. ജോജോനെയൊക്കെ പണ്ട് ആ കുഞ്ചാക്കോ ബോബനൊക്കെ കളിയാക്കുന്നത് ഞാൻ ഇപ്പോഴും കേട്ടിട്ടുണ്ട്. കാരണം ജോജോ ഉണ്ടെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ടേക്ക് പോകും, പതിനാല് ടേക്ക് പോകും എന്നൊക്കെയുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പക്ഷേ അങ്ങനെയൊക്കെയാണ് ആദ്യം മോഹൻലാലിൻ്റെ പോലെ അഭിനയവും മഞ്ജു വാര്യൻ്റെ അഭിനയവും ഒക്കെ നോക്കിയാൽ നമുക്കറിയാം. മഞ്ജു വാര്യരൊക്കെ ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ സിനിമയിൽ ഭംഗിയായി അഭിനയിച്ചിരുന്നു. പക്ഷേ രണ്ടാം തിരിച്ചുവരവ് നോക്കുമ്പോൾ നമുക്കറിയാം ആ ഗ്യാപ്പ് വല്ലാതെ ബാധിച്ചിരുന്നു. പക്ഷെ പിന്നീട് പല സിനിമകളും ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ എക്സ്പെർട്ടൈസ് കുറച്ചും കൂടി കൂടും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഒരു കാര്യം തീർച്ചയാണ്, വിനായകൻ ഇത് നിർത്തണം ഈ പരിപാടി. കാരണം ഇതൊന്നും ഒരു കാരണവശാലും ഒരു മനുഷ്യനും അനുകൂലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വിനായകൻ ഈ പറയുന്നതിലൊക്കെ പല കാര്യങ്ങളിലൊക്കെ ശരിയുണ്ടെങ്കിൽ പോലും ഇത് അങ്ങേയറ്റം മ്ലേച്ഛമായ വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് പറയാതെ വയ്യ.
അതുകൊണ്ട് ഇനി പഴയ വീഡിയോ ആണെങ്കിലും പുതിയ വീഡിയോ ആണെങ്കിലും വിനായകൻ്റെ ശത്രുക്കൾ പുറത്തിട്ടതാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യരുത്. കാരണം വിനായകനെ കൊണ്ട് ആ ഫ്ലാറ്റിലുള്ള ആളുകൾ തന്നെ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട് എന്നുള്ളതാണ് എനിക്ക് അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വിനായകൻ താങ്കൾ താങ്കളെ തന്നെ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് കൃത്യമായിട്ട് പറയാനുള്ളത്.